ഒരു കാര്യം ചോദിക്കട്ടെ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഹിജ്റ കൾച്ചർ ഫോളോ അപ്പ് ബേസ് ചെയ്യുന്നവരാണ് ജൽസ, വർഷപൂജ എന്ന് പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്.
ഉം.
അപ്പൊ പുരുഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി സ്ത്രീയായി സർജറി ചെയ്തതിന് ശേഷം ആ പുരുഷന്റെ അവയവത്തിൽ നിന്ന് സ്ത്രീയുടെ അവയവമായി മാറിക്കഴിഞ്ഞിരിക്കുമ്പോൾ 41 ദിവസം വ്രതമെടുത്ത് അവരൊരു മുറിയിൽ കണ്ണാടി നോക്കാതെ, ഒരു ദൈവങ്ങളുടെ മുഖങ്ങൾ കാണാതെ, ഒരു ആൺകുട്ടികളുടെ പോലും മുഖങ്ങൾ ദർശിക്കാതെ അവരവരുടെ ആ റൂമിലിരിക്കും.
വ്രതം എടുക്കും. എത്ര ദിവസവും?
അതിൽ 41 ദിവസം കണ്ണാടിയൊന്നും നോക്കൂല.
41 ദിവസവും. അത്ര സ്ട്രിക്റ്റ് ആണല്ലേ?
അങ്ങനെ നിന്നതിന് ശേഷം ഈ 41-ാമത്തെ ദിവസം നമ്മുടെ ദൈവമായിട്ടുള്ള സന്തോഷി മാതയ്ക്ക് പൂജ നടത്തി. അവർ ആദ്യം പൂജ ചെയ്തതിന് ശേഷം അവർ ആ സമയത്തൊക്കെ അവർ പച്ച ഉടുപ്പിച്ച് അവരുടെ മുഖം മൊത്തം പൊത്തി മറച്ച് ഒരു കണ്ണ് അടച്ച് ഒരാളുടെ പോലും മുഖം കാണാതായിരിക്കും അവരിയ്ക്കുന്നത്.
ആ.
പൂജ കഴിഞ്ഞതിന് ശേഷം കടലിൽ കൊണ്ടുപോയി പാല് വെള്ളത്തിൽ വെച്ച്, അതായത് പാൽ ഊത്താന്നാണ് അതിന് പറയുന്നത്.
അത് ഇന്നല്ലേ? അത് അന്ന്.
അത് ഇന്നാണ്, അതിനാണ് നിങ്ങൾ വന്നത്.
5 മണിക്ക്.
അതല്ല, അത് 11 മണി, 12 മണി.
അല്ലല്ല, അത് 11 മണിക്ക് തന്നെ.
പിന്നെ പെണ്ണിനെ ഒരുക്കിക്കൊണ്ട് വരണമല്ലോ. അതിനുശേഷം മാതാപൂജ ചെയ്ത് പെണ്ണിന്റെ പാലൊക്കെ ഊത്തി പെണ്ണിനെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് പെണ്ണ് 3 പേരുടെ മുഖം കാണും.
ഉം.
3 പേരുടെ മുഖം കാണിട്ട് സന്തോഷ് മാതയുടെയൊക്കെ മുഖം കാണും. അത് ഞങ്ങളുടെ ദൈവമായിട്ടുള്ള ഇത് കണ്ണാടിപ്പുഴ മുഖം കണ്ടതിന് ശേഷം മാതയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് അതിനൊരു ഫ്രൂട്ട് എടുത്ത് ഭക്ഷിക്കും.
അത് മൂന്ന് ദൈവങ്ങളാണ്. ഉം.
ഫ്രൂട്ടും സ്വീറ്റും അതിലേതെങ്കിലും എടുത്ത് ഭക്ഷിക്കും. ആ ഭക്ഷിക്കുന്നത് ഒരു വർഷത്തേക്കിന് കഴിക്കാൻ പാടില്ല.
ആ ഫ്രൂട്ട്.
ആ ഫ്രൂട്ട് ഒരു വർഷത്തേക്കിന് കഴിക്കാൻ പാടില്ല. അതിനുശേഷം പെണ്ണിനെ കൊണ്ടുപോയിട്ട് എന്താ പറയുക, സുന്ദരിയാക്കി കൊണ്ടുവരും. ഇതിൻ്റെ അകത്ത് മഞ്ഞൾ കല്യാണം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
അത് ഇതിൻ്റെ ഇടയിൽ നടക്കും.
അത് പുരുഷന്മാർക്ക് കാണാൻ പറ്റില്ല. മഞ്ഞൾ കല്യാണം ദേഹത്ത് മഞ്ഞളൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് അല്ല, അതിന് മുമ്പ് മാതാപൂജ നടക്കുന്നതിന് മുമ്പാണ് കുളിപ്പീര്.
അത് കഴിഞ്ഞോ? അതായത് ആദ്യം പോകുമ്പോൾ ഒരു 10-11 മണിയാകുമ്പോൾ ബീച്ചിൽ പോയിട്ട് കടലിൽ
അല്ല, ബീച്ചിൽ പോകുന്നതിന് മുമ്പാണ് പെണ്ണിന്റെ മഞ്ഞൾ കല്യാണം.
മഞ്ഞൾ കല്യാണം നടത്തുന്നതല്ലേ? Okay okay okay.
മഞ്ഞൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പച്ച ഉടുപ്പിച്ച് മാതാപൂജയ്ക്ക് കൊണ്ടുവന്നത്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുട്ടി വന്നതിന് ശേഷം യെസ്, നല്ല രസമാണ്.
ഇത്രയും വലിയൊരു പ്രൊസീജിയറാണല്ലേ? ആ, ഭയങ്കര കൗതുകമാണ്.
ഇത് കാണാത്തവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ട്രാൻസ് കമ്മ്യൂണിറ്റി എന്താണെന്ന് അറിയാത്ത പലർക്കും നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഇത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് കുറെ ആൾക്കാർക്കൊരു പൊതുബോധം ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. തെറ്റിദ്ധാരണകൾ പലതും ഉണ്ട്.
തെറ്റിദ്ധാരണകൾ മാറും. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത്രയും വേദന സഹിച്ചാണ് വന്നതെന്ന് അറിയാൻ.
മനസ്സിലാവും.